Hey hello, welcome back guys. Maximum നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. India versus England third test വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു ടെസ്റ്റ് തന്നെയാണ് ഇത്. ആദ്യ മത്സരം ഇംഗ്ലണ്ട് ജയിക്കുന്നു, രണ്ടാം മത്സരം ഇന്ത്യ ജയിക്കുന്നു, മൂന്നാം മത്സരത്തിലേക്ക് വരുമ്പോൾ എന്താവും പെർഫോമൻസ് എന്ന് നമ്മൾ നോക്കിയിരുന്ന് കാണുന്ന ഒരു മത്സരം തന്നെയായിരുന്നു. കാരണം നമുക്കറിയാം വിരാട് കോഹ്ലി ഇല്ല, കെ എൽ രാഹുൽ ഇല്ല, ശ്രേയസ് അയ്യർ ഇല്ല, ബാറ്റിംഗ് സൈഡിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരങ്ങൾ വളരെയധികം കുറവാണ്. സോ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ യങ്സ്റ്റേഴ്സിനെ വെച്ച് rohit sharma എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് എനിക്ക് എപ്പോഴും മൈൻഡിൽ ഇങ്ങനെ കിടന്നുരുളുന്നൊരു കാര്യമായിരുന്നു. പക്ഷേ വളരെ ഡീസൻ്റ് ആയിട്ട് തന്നെ ഈ സിറ്റുവേഷൻ അദ്ദേഹം ഹാൻഡിൽ ചെയ്തു. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ബാറ്റിങ്ങിൽ പരാജയപ്പെട്ട rohit sharma ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മികച്ച രീതിയിൽ തന്നെ ഇന്നത്തെ മത്സരത്തിൽ ബാറ്റ് ചെയ്തു എന്ന് വേണം പറയാൻ. ഓപ്പണിംഗ് സൈഡിൽ സാധാരണ മികച്ച തുടക്കം കിട്ടാറുള്ള നമ്മുടെ യശസ്വി ജയ്സ്വാളിൻ്റെ ഭാഗത്തുനിന്ന് കാര്യമായിട്ടുള്ള ബെനിഫിറ്റുകളൊന്നും ഇന്നത്തെ മത്സരത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് അത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഒരു തോന്നൽ തോന്നിയിരുന്നു ഗില്ലും വന്ന് പിടിച്ചു നിൽക്കാൻ പോകുന്നില്ല എന്ന്. അവിടെ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് വലിയൊരു അവസരം കിട്ടിയതായിരുന്നു rohit sharma യെ പുറത്താക്കാൻ. പക്ഷേ റൂട്ട് ക്യാച്ച് മിസ് ചെയ്തത് ഭയങ്കര ഒരു മണ്ടത്തരം. അത്ര ഹാർഡായിട്ടുള്ള ക്യാച്ച് ക്യാച്ച് അല്ലായിരുന്നു. ഒരു ലൈഫ് കിട്ടിയത് നന്നായിട്ട് തന്നെ യൂസ് ചെയ്യാൻ rohit sharma അവിടെ ശ്രമിച്ചു. അത് ഒരു പരിധി വരെ ഒരു പരിധി വരെ വർക്കൗട്ട് ആവുകയും ചെയ്തു. മികച്ച രീതിയിൽ തന്നെയായിരുന്നു അദ്ദേഹം ബാറ്റ് ചെയ്തിരുന്നത്. സ്കോർ വേണ്ടടുത്ത് സ്കോർ അടിക്കാനും അതോടൊപ്പം തന്നെ ഡിഫെൻഡ് ചെയ്യേണ്ടടുത്ത് ഡിഫെൻഡ് ചെയ്ത് കളിക്കാനും അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഗില്ലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഇന്നലത്തെ പ്രിവ്യൂ കണ്ടവർക്കറിയാം ഞാൻ പറഞ്ഞ ഓൾമോസ്റ്റ് കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു മത്സരത്തിൽ സംഭവിച്ചിട്ടുണ്ട്, ചെറിയ ചെറിയ ചേഞ്ചസ് ഒഴിച്ച്. ഗില്ലിൻ്റെ കാര്യം ഇൻകൺസിസ്റ്റൻ്റ് ആണെന്ന് പറഞ്ഞത് ഇപ്പോഴും ഞാൻ അവിടെ വാക്കിൽ ഊന്നി നിൽക്കുന്നു. ആ ഒരു സെഞ്ചുറി അടിച്ചതുകൊണ്ട് മാത്രം അദ്ദേഹം കൺസിസ്റ്റൻ്റ് ആണെന്ന് പറയാൻ പറ്റില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞതായിരുന്നു. അത് അതുപോലെ തന്നെ സംഭവിച്ചു ഇന്നും ഡെക്ക്. കാരണം അദ്ദേഹം കുറച്ച് റൺസ് അടിച്ച് ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണ്. പക്ഷേ ആ സ്റ്റേബിൾ ആവുന്നതിന് മുമ്പ് ഭയങ്കര ഷെയ്ക്കി ആയിട്ട് തോന്നുന്നുണ്ട് ഗില്ല്. കാരണം ബോളർക്ക് മുൻപിൽ ഭയങ്കരമായിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു നെഗറ്റീവ് സൈഡ് തുറന്ന് കാണിക്കുന്ന രീതിയിലാണ് ആ സ്റ്റേബിൾ ആവുന്നതിന് മുമ്പ് വരെ ഭയങ്കര ഷെയ്ക്കി ആയിട്ടാണ് അദ്ദേഹം ബാറ്റ് ചെയ്യുന്നത്. അത് ഇന്നത്തെ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ രജത് പട്ടിദാർ രജത് പട്ടിദാറിനെ കൂടുതൽ എനിക്ക് അങ്ങ് കിഴിഞ്ഞ് പരിശോധിക്കാൻ ഞാൻ വിൽക്കുന്നില്ല. എന്നിരുന്നാലും വേറൊരു കാര്യം പറയാനുള്ളത്, രജത് പട്ടിദാറിന് വലിയൊരു ചാൻസാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. കെ എൽ രാഹുലും ശ്രേയസ് അയ്യരും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു ലെവനിൽ ചാൻസ് കിട്ടിയത് രജത് പട്ടിദാർ മുതലാക്കേണ്ടത് തന്നെയാണ്. അല്ലാത്ത പക്ഷം അവരൊക്കെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു ഇന്ത്യൻ ടീമിൽ തന്നെ ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അതോടൊപ്പം തന്നെ ബി സി സിക്ക് പറ്റിയ മറ്റൊരു അമളി, പക്ഷേ അത് sarfraz khan നന്നായിട്ട് യൂസ് ചെയ്തു. ഇങ്ങനെയാണ് അവസരം കിട്ടുമ്പോൾ യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കുകയാണ് അവിടെ sarfraz khan. കാരണം വളരെ മികച്ച രീതിയിൽ ആ ഒരു സ്കോർ ബോർഡിനെ നല്ല രീതിയിൽ ഉയർത്താൻ അവിടെ സർഫ്രാസ് ഖാനെ കൊണ്ട് സാധിച്ചു. പക്ഷേ അൺലക്കി എന്ന് പറയട്ടെ, ആ ഒരു റൺഔട്ട് അനാവശ്യമായി പോയി എന്ന് തോന്നുന്നുണ്ട്. അതൊന്നുകൂടി കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ആ റൺഔട്ട് ഒഴിവാക്കാമായിരുന്നു എന്ന് തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ മികച്ച രീതിയിൽ തന്നെയാണ് ആ ഒരു ബാറ്റിംഗ് ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് സമയത്ത് സർഫ്രാസ് ഖാന് മുന്നോടിയായിട്ട് തന്നെ അവിടെ jadeja യെ കൊണ്ടുവന്നിട്ട് കറക്റ്റായിട്ട് ആ ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്ത് ടീമിനെ ഒന്ന് സെറ്റിലാക്കിയ ശേഷമാണ് പിന്നീട് വിക്കറ്റ് പോയപ്പോഴാണ് അവിടെ സർഫ്രാസ് വരുന്നത്. അതൊരു കണക്കിന് നന്നായി. ഒരു യങ്സ്റ്ററെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ആ jadeja യ്ക്ക് മുമ്പ് അവസരം കൊടുക്കുകയായിരുന്നെങ്കിൽ ഒരു പക്ഷേ അൺസ്റ്റേബിൾ ആയി പോയേനെ, അല്ലെങ്കിൽ വിക്കറ്റ് വീഴാൻ സാധ്യതകൾ കൂടുതലായേനെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രഷർ എടുത്തു കളയാൻ വേണ്ടിയിട്ട് അവിടെ jadeja യെ കൊണ്ടുവന്ന് jadeja മികച്ച രീതിയിൽ തന്നെയാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇനി വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, അവിടെ കുൽദീപ് യാദവിനെ കൊണ്ടുവന്നതും വളരെയധികം നന്നായി. കാരണം ഒരു ഫ്രഷ് സ്റ്റാർട്ട് നാളെ ചിലപ്പോൾ ധ്രുവ് ജൂറലിന് കിട്ടിയേക്കാം. ഇപ്പോൾ കൊണ്ടുവന്ന് ബാറ്റ് ചെയ്യിക്കുന്നതിന് നല്ലത് നാളെ ഒരു ഫ്രഷ് സ്റ്റാർട്ട് കുൽദീപ് യാദവിന് സോറി ധ്രുവ് ജൂറലിന് കിട്ടിയേക്കാം. മികച്ച രീതിയിൽ തന്നെയാണ് ആ ഒരു ബാറ്റിംഗ് ഓർഡർ പ്ലേസ് ചെയ്യപ്പെട്ടതായിട്ട് എനിക്ക് തോന്നി. ഇനിയിപ്പം അശ്വിനും കൂടി വരാനുണ്ട്, അപ്പോൾ ധ്രുവ് ജൂറലും അശ്വിനും കൂടി വരാനുണ്ട്. അപ്പം എന്തായാലും ഒരു നാനൂറ് നാനൂറ്റമ്പതിനടുത്ത് സുഖമായിട്ട് നാളത്തെ ആദ്യത്തെ സെഷനിൽ തന്നെ നമുക്ക് കൊണ്ടെത്തിക്കാൻ പറ്റുന്ന രീതിയിലാണ് നിൽക്കുന്നത്. പക്ഷേ എപ്പോഴും ഫ്രഷ് റീസ്റ്റാർട്ടുകൾ ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം. കാരണം ഇംഗ്ലണ്ടിൻ്റെ ബോളിംഗ് അറ്റാക്ക് മികച്ച രീതിയിൽ ആ ഒരു വിക്കറ്റ് എടുക്കാൻ ആദ്യത്തെ പത്ത് ഓവറുകൾക്കുള്ളിൽ തന്നെ ശ്രമിക്കും. ആ ഒരു ഓവറുകൾ സർവൈവ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിക്ക് നമുക്കൊരു സ്കോർ ബിൽഡ് ചെയ്യാൻ സാധിക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ നിലനിൽക്കുന്നത്. എന്തായാലും ആദ്യത്തെ ആ ഒരു വിക്കറ്റുകൾ ഭയങ്കരമായിട്ട് ഭീതിപ്പെടുത്തിയിരുന്നു. മാർക്കൂട്ട് മക മികച്ച രീതിയിൽ തന്നെയാണ് ബോൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എന്നിരുന്നാലും rohit sharma യുടെയും അതോടൊപ്പം തന്നെ jadeja യുടെയും ആ ഒരു ചെറുത്തുനിൽപ്പ് നല്ല രീതിയിൽ വർക്കൗട്ടായി. അതായത് യങ്സ്റ്റേഴ്സ് ഇല്ലാത്തപ്പോൾ സീനിയേഴ്സ് എന്ത് ചെയ്യുമെന്ന് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന് കാണുകയാണ്. rohit sharma റെസ്പോൺസിബിലിറ്റി തോളിൽ ഏറ്റെടുത്ത് മികച്ച രീതിയിൽ തന്നെ ബാറ്റ് ചെയ്തത് എനിക്ക് വളരെയധികം സന്തോഷം തരുന്നുണ്ട്. കാരണം കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് ബാറ്റിംഗ് സൈഡിൽ ഭയങ്കര കുറവായിരുന്നു. ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് കൺസേണുകളുണ്ടായിരുന്നു. അത് മികച്ച രീതിയിൽ തന്നെ ഡീൽ ചെയ്യാൻ rohit sharma യ്ക്ക് ആയിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു പ്ലസ് പോയിന്റ് തന്നെയാണ്. അപ്പോൾ നാളെ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം ഇംഗ്ലണ്ട് ബോളിംഗ് അറ്റാക്ക് എങ്ങനെയായിരിക്കും ബാക്കി jadeja യുടെ വിക്കറ്റ് വീഴ്ത്താൻ ശ്രമിക്കുക എന്ന് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ധ്രുവ് ജൂറലിൻ്റെ സ്റ്റാർട്ടിങ് എങ്ങതാവും ഒക്കെ കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും മികച്ചൊരു ഡേ തന്നെയാണ്. വിക്കറ്റ് കൊഴിഞ്ഞു പോയിട്ടും അവിടെ പിടിച്ചിരുന്ന rohit sharma, jadeja, അതോടൊപ്പം തന്നെ ആ വന്ന് റോള് ഭംഗിയായിട്ട് തീർത്തുപോയ sarfraz khan. പക്ഷേ sarfraz khan കുറച്ചു നേരം കൂടെ നിൽക്കാമായിരുന്നു വേണമെങ്കിൽ. ആ ഒരു റണ്ണൗട്ടിൽ ഞാനിപ്പോഴും ഭയങ്കര നിരാശനാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തി. ഒരു വീഡിയോ ചെയ്യുന്നു. It's me Google signing out. Bye bye guys.